കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. വരവൂർ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ BJP വരവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. BJP തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ സമരം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഗേറ്റിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. ശേഷം പ്രതിഷേധവുമായി വന്ന BJP പ്രവർത്തകർ സ്കൂൾ അധികൃതർക്ക് പരാതി നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ച സ്കൂൾ വിട്ട് പോകാൻ നേരമാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ വരവൂർ പിലക്കാട് മുളയ്ക്കൽ വീട്ടിൽ അനീസിന്റെ മകൻ അഖിലിന് ഷോക്കേറ്റതായി പരാതിയുള്ളത്. സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് കൈപൊക്കിയപ്പോൾ വാതിലിന്റെ കട്ടിളപ്പടിയിൽ നിന്നും ഷോക്കേറ്റതായാണ് പറയുന്നത്. ഷോക്കേറ്റ വിവരം സ്കൂൾ അധികൃതരെ അറിയിച്ചിട്ടും വേണ്ട നടപടികൾ കൈക്കൊള്ളാത്തതിനെതിരെയാണ് BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്കൂളിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. BJP തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ സമരം ഉദ്ഘാടനം ചെയ്തു. വരവൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അനീഷ് കുമാർ, മുതിർന്ന നേതാക്കളായ PR Mohanan, Mohanan Kadampuzha, Unnikrishnan, Manikandan വരവൂർ, മനോജ്, ശരത് വരവൂർ, മറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Varavoor.